നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ചൂട് കടുക്കുകയാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി അല്പസമയത്തിനകം തന്നെ U D F സ്ഥാനാർത്ഥി Aryadan Shoukath എത്തും. അല്പസമയത്തിനകം അവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. നിലമ്പൂർ താലൂക്ക് ഓഫീസിലാണ് എത്തിയിട്ടുള്ളത്. അമൽ തേനമ്പറമ്പിൽ വിശദാംശങ്ങളുമായി ചേരുന്നു. അമൽ, പത്രികാ സമർപ്പണത്തിന് സമയമായിരിക്കുന്നു അല്ലേ?
നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഒരു അണിനിരന്ന് അണിനിര തന്നെയായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥിയെ അനുഗമിച്ചത്.
Aryadan Shoukath നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ വാശിയേറിയ പോരാട്ടത്തിനുള്ള ആദ്യപടി അത് പ്രധാനപ്പെട്ട നേതാക്കൾക്കൊപ്പം എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. തഹസിൽദാർ സിന്ധുവിന് മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. വി എസ് ജോയി, അതോടൊപ്പം തന്നെ കെ പി സി സിയുടെ working president A P Anilkumar അടക്കമുള്ളവരും V S ജോയിക്കൊപ്പം ഇവിടേക്ക് എത്തിയിരുന്നു. നേരത്തെ നിലമ്പൂരിൽ നിന്നും പ്രകടനമായാണ് ഇവിടേക്ക് ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ Aryadan Shoukath എത്തിയത്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ, സണ്ണി ജോസഫ് അടക്കമുള്ള മുഴുവൻ പ്രധാനപ്പെട്ട നേതാക്കളും ഈ ആര്യാടൻ ഷൗക്കത്തിനൊപ്പം ഉണ്ടായിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു. ഈ കടന്നു വന്ന വഴിയിൽ എല്ലായിടങ്ങളിലും തന്നെ വലിയ ആവേശം പ്രകടമാക്കിയ ഒരു റോഡ് ഷോയോട് കൂടിയാണ് കടന്നു വന്നത്. ആ റോഡ് ഷോ കടന്നു വരുന്ന സമയത്ത് അതിലും അതിനോട് കിടപിടിക്കുന്ന അതേ ആവേശവുമായി ഇവിടെ നിന്നും M Swaraj ഇന്റെ റോഡ് ഷോയും ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ ആവേശം മണ്ഡലത്തിൽ വാരി വിതറുകയാണ്. ഇനിയിപ്പോൾ ഇനി കാത്തിരിക്കുന്നത് നമ്മൾ M Swaraj ഇന്റെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനാണ്. മറ്റൊരു പത്രികാ സമർപ്പണം കൂടി നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, അത് അൻവറിന്റെയാണ്. എന്തായാലും അതുണ്ടാകില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അൻവർ തന്നെ അത് പറയുന്നു. നിലവിൽ പ്രധാനപ്പെട്ട നേതാക്കൾക്കെല്ലാം ഒപ്പമെത്തി Aryadan Shoukath നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക.